എന്റെ നാട് ജനകീയ കൂട്ടായ്മ വനിതകൾക്കായി കൈത്താങ് പദ്ധതി ആരംഭിച്ചു.
എന്റെ നാട് കൂട്ടായ്മ വനിതകൾക്ക് പലിശരഹിത വായ്പ ലഭ്യമാക്കുന്നതിനായാണ് കൈത്താങ്ങ് പദ്ധതി നടപ്പാക്കുന്നത്. ഒരു ലക്ഷം രൂപ വരെയാണ് വായ്പ നൽകുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ചെയർമാൻ ഷിബു തെക്കുംപുറം നിർവഹിച്ചു.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ശക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ കൂട്ടായ്മയെ കഴിഞ്ഞ കാലങ്ങളിൽ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ച എന്റെ നാടിന്റെ ചങ്ക് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന പ്രവർത്തകരാണ് വനിതാ മിത്രയുടെ പ്രവർത്തകർ. നിങ്ങൾ നൽകിയിട്ടുള്ള വലിയ പിന്തുണ, നിങ്ങൾ നൽകിയിട്ടുള്ള വലിയ സഹകരണമാണ് ഈ ജനകീയ കൂട്ടായ്മയെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്റെ നാട് ജനകീയ കൂട്ടായ്മ അതിന്റെ പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും വനിതകളുടെ ശാക്തീകരണം ലക്ഷ്യമാക്കിക്കൊണ്ട് വനിതകളെ ശക്തമായി സാമ്പത്തികമായും സാമൂഹികമായും മുന്നേറ്റത്തിന് ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വനിതാ മിത്ര നമ്മൾ രൂപീകരിച്ചത്. നമ്മൾ എട്ട് പഞ്ചായത്തിലും കോതമംഗലം മുനിസിപ്പാലിറ്റിയിലുമായി വനിതാ മിത്രയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
മുനിസിപ്പൽ കൗൺസിലർ ലിസി പോൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബീന റോജോ, C K Sathyan, George Ambat, C J Eldhose, P A Padusha, Priya Sabu, Ajitha Sabu, Valsa Biju തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V News.